ഗാസയിൽ കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് സ്ക്രീനിന്റെ പകുതി സമർപ്പിച്ച് പ്രൈവറ്റ് എന്ന ചിത്രത്തിലെ ആദ്യ ഗാനം റിലീസായി. ഇന്ദ്രൻസും മീനാക്ഷിയും പ്രധാന വേഷങ്ങളിലെത്തുന്ന ചിത്രം ഒക്ടോബർ പത്തിന് തിയേറ്ററുകളിലേക്ക് എത്തും.
രണ്ടു വർഷത്തിലധികമായി തുടരുന്ന ഇസ്രയേൽ പലസ്തീൻ വംശഹത്യയിൽ നിഷ്കളങ്കരായ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളാണ് മരിച്ചു വീഴുന്നത്. ജീവിക്കാനുള്ള മനുഷ്യരുടെ അവകാശത്തെ തുടച്ചു നീക്കുന്ന യുദ്ധത്തിനെതിരെ നിരവധി പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും ഇതിനോടകം തന്നെ ഉയർന്നിട്ടുണ്ട്. ഇപ്പോഴിതാ മലയാള സിനിമയിൽ നിന്നും ഗാസയിലെ കുഞ്ഞുങ്ങൾക്ക് ഐക്യദാർഢ്യം ഉയരുകയാണ്. ഗാസയിൽ കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് സ്ക്രീനിന്റെ പകുതി സമർപ്പിച്ചുകൊണ്ട് പ്രൈവറ്റ് എന്ന ചിത്രത്തിലെ ആദ്യ ഗാനം റിലീസായി. സിനിമയുടെ എലോൺ എന്ന പേരിലുള്ള ഫസ്റ്റ് സിംഗിളാണ് പ്രേക്ഷകരുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ടൈറ്റിൽ കാർഡിന്റെ ഫ്രെയിമിൽ പലസ്തീൻ പതാകയുടെ നിറത്തിലുള്ള ഓഡിയോ വേവും ശ്രദ്ധേയമാണ്. കൊലപാതകങ്ങൾ അവസാനിപ്പിക്കണമെന്നും ലോകമൊന്നിച്ച് മനുഷ്യത്വത്തിനൊപ്പം നിൽക്കണമെന്നും അവരും ജീവിക്കട്ടെ എന്നും ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ആവശ്യപ്പെടുന്നു. ഇന്ദ്രൻസും മീനാക്ഷിയുമാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്നത്. ദീപക് ഡിയോൺ സംവിധാനം ചെയ്യുന്ന ചിത്രം ഒക്ടോബർ പത്തിനാണ് തിയേറ്ററുകളിലേക്ക് എത്തുക. നേരത്തെ ഓഗസ്റ്റ് ഒന്നിനാണ് റിലീസ് പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ സെൻസറിംഗുമായി ബന്ധപ്പെട്ട അനിശ്ചിതത്വങ്ങളെ തുടർന്ന് റിലീസ് തീയതി മാറ്റിവെക്കുകയായിരുന്നു. Let's go for a walk എന്ന ടാഗ് ലൈനിൽ അവതരിപ്പിക്കുന്ന ചിത്രം സി ഫാക്ടർ the entertainment കമ്പനിയുടെ ബാനറിൽ വി കെ ഷബീറാണ് നിർമ്മിക്കുന്നത്. നവാഗതനായ അശ്വിൻ സത്യയാണ് ചിത്രത്തിന്റെ സംഗീതവും പശ്ചാത്തല സംഗീതവും നിർവഹിച്ചിരിക്കുന്നത്. ഫൈസൽ അലി ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റർ ജയകൃഷ്ണനാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.